നമസ്കാരം, Mid East Hour തുടങ്ങുകയാണ്. പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. നിഷ്കളങ്കരായ കുരുന്നുകളുടെ ശവപ്പറമ്പും കൂടിയാണ് ഗസ. അടുത്തടുത്ത 2 ഒക്ടോബറുകൾക്കിടെ കൊല്ലപ്പെട്ടത് 16,000-ത്തിലേറെ കുഞ്ഞുങ്ങളാണ്. മരിച്ചവരെക്കാൾ ഹതഭാഗ്യരാണ് പട്ടിണി കിടന്ന ക്യാമ്പുകളിൽ നരകയാതന അനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾ.
ഔസ്യത്തെഴുതി വച്ച് മൈലാഞ്ചി ചോപ്പണിഞ്ഞൊരു തീഗോളത്തെ കാത്തിരുന്ന കുഞ്ഞു ഹയയെപ്പോലെ, താൻ കൊല്ലപ്പെട്ടാൽ ഉപ്പയും ഉമ്മയും കരയരുതെന്ന് വിൽപ്പത്രം എഴുതി വെച്ച 10 വയസ്സുകാരി റാഷയെപ്പോലെ, ചിതറിത്തെറിച്ചു പോയാലും തിരിച്ചറിയാനായി ശരീരത്തിൽ പേരെഴുതി വെച്ച് കളിച്ച ഖാൻ യൂനിസിലെ കുട്ടിപ്പടയെപ്പോലെ, ഗസയുടെ ചുവന്ന മണ്ണിൽ വിരിയുന്നതിന് മുമ്പേ പറിച്ചെറിയപ്പെട്ട പൂമൊട്ടുകളുടെ എണ്ണം 16,859. തുടർച്ചയായ 2 ഒക്ടോബറുകൾക്കിടയിൽ കൊന്നൊടുക്കിയവരിൽ പകുതിയോളം വരും അവരുടെ എണ്ണം. ഇതിൽ തന്നെ 171 നവജാത ശിശുക്കൾ, 710 കുട്ടികൾ ഒരു വയസ്സിന് താഴെയുള്ളവർ. ചിതറിത്തെറിച്ചതിനപ്പുറം അഭയാർത്ഥി ക്യാമ്പുകളിൽ പട്ടിണി കിടന്ന് മരിച്ചവർ 36. ഇതെല്ലാം മരിച്ചവരുടെ കാര്യം. ഇനി ജീവിച്ച് നരകിക്കുന്നവരുടെ കണക്ക്. മാതാപിതാക്കൾ മുഴുവനായോ ആരെങ്കിലും ഒരാളോ കൊല്ലപ്പെട്ട 25,923 കുട്ടികളുണ്ട് ഗസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇപ്പോഴും. ഇനി ഊഴം കാത്തിരിക്കുന്നവരുടെ കാര്യം. അവരുടെ ചിന്തകൾ, അവരുടെ കിനാക്കൾ, ജീവിതത്തിന്റെ നിർവചനങ്ങൾ. പട്ടിണി മാറ്റാൻ പൊട്ടുപാത്രവുമായി വരി നിൽക്കുന്നതിനിടയിൽ അവരെ തേടിയെത്തുന്നൊരു ഭംഗിയുള്ള മിസൈൽ. ഒക്ടോബർ 7 എന്ന ദിനം എന്നേക്കുമായി ബാക്കിയാക്കുന്ന കാഴ്ചകൾ അങ്ങനെ അങ്ങനെ നീളുന്നു. News desk, media one.
ഗസയിലും ലബനാനിലും വ്യോമാക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രായേൽ. 24 മണിക്കൂറിനിടെ ലബനാനിൽ 23 പേർ കൊല്ലപ്പെട്ടു. ബക്കാവാലിയിലെ യുനെസ്കോ പൈതൃക കേന്ദ്രങ്ങളും ആക്രമണ ഭീഷണിയിലാണ്. ഗസയിലെ വിവിധ കേന്ദ്രങ്ങളിലും ഇസ്രായേൽ ബോംബിട്ടു. മധ്യ ഗസയിൽ ഒരു മസ്ജിദിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 20 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. വടക്കൻ ഗസയിലെ മുഴുവൻ ആളുകളോടും ഒഴിഞ്ഞു പോകണമെന്ന ഇസ്രായേൽ പുതിയ ഭീഷണി മുഴക്കി. ഇറാന് നേരെ ഏതു സമയവും ഇസ്രായേൽ തിരിച്ചടിക്കാമെന്ന ഭീഷണിയും നിലനിൽക്കുന്നു. രാജ്യത്തുടനീളം ഇറാനിൽ വിമാന സർവീസുകൾ റദ്ദാക്കി. സൗദിയിൽ കയറ്റുമതി ഇറക്കുമതി ചെയ്യുന്ന ചരക്കുകൾക്കും ഉൽപ്പന്നങ്ങൾക്കും കസ്റ്റംസ് ഫീസിളവ് പ്രാബല്യത്തിലായി. കയറ്റുമതി ഉൽപ്പന്നങ്ങളുടെ മുഴുവൻ കസ്റ്റംസ് സേവനങ്ങൾക്കുമുള്ള ഫീസുകളും ഇല്ലാതായി. ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഏകീകൃത കസ്റ്റംസ് ഡിക്ലറേഷൻ ഫീസായി ചരക്കിന്റെ നിശ്ചിത ശതമാനം തുക ഈടാക്കുന്ന നടപടിക്കും തുടക്കമായി.
രാജ്യത്തു നിന്നുള്ള കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിനും ലോജിസ്റ്റിക്സ് മേഖലയിലെ നിക്ഷേപകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ട് കസ്റ്റംസ് ഫീസുകളിൽ പ്രഖ്യാപിച്ച ഇളവ് ഇന്നു മുതൽ പ്രാബല്യത്തിലായി. കയറ്റുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങളുടെയും വിവിധ കസ്റ്റംസ് സേവനങ്ങൾക്കുള്ള ഫീസുകൾ പൂർണ്ണമായും നിർത്തലാക്കി. Customs data processing fee, seal പതിപ്പിക്കുന്നതിനുള്ള ഫീ, കരാതിർത്തി സ്റ്റേഷനുകളിലെ പോർട്ടർ സേവന ഫീ, എക്സ്റേ പരിശോധനാ ഫീ, കസ്റ്റംസ് ഡാറ്റ വിവര കൈമാറ്റ ഫീ, സ്വകാര്യ ലാബുകളിലെ സാമ്പിൾ പരിശോധനാ ഫലങ്ങളുടെ കൈമാറ്റ ഫീ എന്നിവ പൂർണ്ണമായും ഒഴിവാക്കി. ഇറക്കുമതി ചെയ്യുന്ന ചരക്കുകൾക്ക് ഏകീകൃത ഫീസ് ഘടനയും നടപ്പിലായി.
ചരക്കുകളുടെ മൂല്യത്തിന്റെ 0.15% കസ്റ്റംസ് ഡിക്ലറേഷൻ ഫീയായി ഈടാക്കുന്ന പുതിയ രീതിക്കാണ് ഇതോടെ തുടക്കമായത്. ഇത് പരമാവധി 500 റിയാൽ വരെയും മിനിമം 15 റിയാലുമായുമാണ് ഈടാക്കുക. വിദേശത്തെ ഓൺലൈൻ സ്റ്റോറുകൾ വഴി വ്യക്തികൾ വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ 1000 റിയാലിൽ കവിയാത്തതാണെങ്കിൽ 15 റിയാൽ കസ്റ്റംസ് ഡാറ്റ പ്രോസസ്സിംഗ് ഫീയായി ഈടാക്കുന്ന നടപടിക്കും ഇന്നു മുതൽ തുടക്കമായിട്ടുണ്ട്. Naushad Irikkur, MediaOne, Dammam.
വിദേശ കമ്പനികളുടെ പ്രാദേശിക ആസ്ഥാനം എത്തിക്കുന്നതിന് പുതിയ ടാർഗറ്റ് പ്രഖ്യാപിച്ച് സൗദി അറേബ്യ. 2030-നകം പുതിയ 500 കമ്പനികളുടെ ആസ്ഥാനം കൂടി സൗദിയിൽ എത്തിക്കാനാണ് നിക്ഷേപ മന്ത്രാലയത്തിന്റെ ശ്രമം. നേരത്തെ പ്രഖ്യാപിച്ച 500 കമ്പനികളെന്ന ലക്ഷ്യം പൂർത്തീകരിച്ച സാഹചര്യത്തിലാണ് നടപടി.
2024 ജനുവരി മുതൽ ഒക്ടോബർ വരെയുള്ള കണക്ക് പ്രകാരം 517 വിദേശ കമ്പനികൾ അവരുടെ മേഖലാ ആസ്ഥാനം സൗദിയിലേക്ക് മാറ്റിക്കഴിഞ്ഞു. പുതിയ ബഡ്ജറ്റിന് മുന്നോടിയായുള്ള റിപ്പോർട്ടിലാണ് ഈ നേട്ടം രേഖപ്പെടുത്തിയത്. അതായത് 8 വർഷം കൊണ്ട് നേടേണ്ട ലക്ഷ്യം 2 വർഷം കൊണ്ട് തന്നെ സൗദി നേടിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് പുതിയ 500 കമ്പനികളെ കൂടി എത്തിക്കുമെന്ന നിക്ഷേപ മന്ത്രാലയത്തിന്റെ പ്രഖ്യാപനം. 6000-ത്തോളം നിക്ഷേപ ലൈസൻസുകളും ഈ വർഷം അനുവദിച്ചിരുന്നു. മുൻ വർഷത്തെ അപേക്ഷിച്ച് 50% വർധനവാണിത്. സൗദിയിലെ സർക്കാർ കരാറുകൾ ഇനി ലഭിക്കണമെങ്കിൽ അന്താരാഷ്ട്ര കമ്പനികൾക്ക് അവരുടെ പ്രാദേശിക ആസ്ഥാനം സൗദിയിലായിരിക്കണം. കിരീടാവകാശികളുടെ മേൽനോട്ടത്തിൽ നടപ്പാക്കിയ ഈ തീരുമാനത്തിന് പിന്നാലെയാണ് വിദേശ കമ്പനികൾ സൗദിയിലെത്തിയത്. നിർമ്മാണ മേഖല, വ്യവസായ, വിദ്യാഭ്യാസ, IT, hotel മേഖലകളിലാണ് കൂടുതൽ നിക്ഷേപമെത്തിയത്. ഭക്ഷ്യമേഖലയിലും ട്രേഡിംഗ് മേഖലയിലും ഉൾപ്പെടെ നിക്ഷേപം കഴിഞ്ഞ വർഷത്തേക്കാൾ വർദ്ധിച്ചിട്ടുണ്ട്. MediaOne, Riyadh.
ദുബൈയിൽ സ്വകാര്യ സ്കൂൾ അധ്യാപകർക്ക് ഗോൾഡൻ വിസ അനുവദിക്കാനുള്ള മാനദണ്ഡം വിദ്യാഭ്യാസ അതോറിറ്റിയായ KHDA പുറത്തുവിട്ടു. യോഗ്യരായ അധ്യാപകർക്ക് ഈ മാസം 15 മുതൽ അപേക്ഷ സമർപ്പിക്കാം.
ദുബൈയിലെ സ്വകാര്യ നഴ്സറികൾ, സ്കൂളുകൾ, സർവകലാശാലകൾ എന്നിവിടങ്ങളിലെ പ്രിൻസിപ്പൽമാർ, ഏർലി ചൈൽഡ്ഹുഡ് സെന്റർ മാനേജർമാർ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അക്കാഡമിക് മേധാവികൾ, മുഴുവൻ സമയ ഫാക്കൽറ്റികൾ, അഡ്മിനിസ്ട്രേറ്റീവ് ഉദ്യോഗസ്ഥർ, സ്കൂൾ അധ്യാപകർ എന്നിവർക്ക് ഗോൾഡൻ വിസ ലഭിക്കും. എല്ലാ വർഷവും ഒക്ടോബർ പകുതി മുതൽ ഡിസംബർ പകുതി വരെ അധ്യാപകരെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാമനിർദ്ദേശം ചെയ്യാം. സ്ഥാപനത്തിലെ തലവന്മാർ KHDAയുടെ ഈ സേവന സംവിധാനം വഴിയാണ് നോമിനേഷൻ നൽകേണ്ടത്. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് അപേക്ഷകർ നിശ്ചിത യോഗ്യതയുള്ളവരാണോ എന്ന് സ്ഥാപനത്തിലെ ആഭ്യന്തര സമിതി ഉറപ്പാക്കണം. നടപടികൾക്ക് 45 പ്രവൃത്തി ദിവസം സമയമെടുക്കും. KHDA തയ്യാറാക്കുന്ന അന്തിമ പട്ടികയുടെ അടിസ്ഥാനത്തിലാണ് ഗോൾഡൻ വിസയ്ക്ക് യോഗ്യതയുള്ളവരെ നിശ്ചയിക്കുക. മികച്ച അക്കാദമിക പ്രവർത്തനം, നൂതന സംഭാവനകൾ, സ്ഥാപനത്തിന്റെ നിലവാരമുയർത്തുന്നതിലെ പങ്ക്, വിദ്യാർത്ഥികളിലെ സ്വാധീനം, പുരസ്കാരങ്ങൾ എന്നിവ യോഗ്യതയ്ക്ക് പരിഗണിക്കും. MediaOne, Dubai.
വിവിധ മേഖലകളിലെ സർട്ടിഫിക്കറ്റുകളുടെ ഇലക്ട്രോണിക് അറ്റസ്റ്റേഷൻ സൗകര്യം നടപ്പാക്കി ഖത്തർ വിദേശകാര്യ മന്ത്രാലയം. മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയാണ് ഈ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ സൗകര്യം ലഭ്യമാക്കുന്നത്.
ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയമോ സർക്കാർ സ്കൂളുകളോ നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ എന്നിവയാണ് മന്ത്രാലയം ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോം വഴി ഇ അറ്റസ്റ്റേഷന് വിധേയമാക്കുക. ഗവൺമെന്റ് സർവീസ് സെന്ററുകൾ, ഡിപ്ലോമാറ്റിക് മേഖലയിലെ മന്ത്രാലയം ഓഫീസുകളും സന്ദർശിക്കാതെ തന്നെ പൊതുജനങ്ങൾക്ക് എത്രയും വേഗത്തിൽ അറ്റസ്റ്റേഷൻ പൂർത്തിയാക്കാൻ ഇതുവഴി സാധിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഓൺലൈൻ വഴി നൽകുന്ന അപേക്ഷയ്ക്ക് ഉടൻ തന്നെ അറ്റസ്റ്റേഷൻ പൂർത്തിയാക്കാൻ ഇതുവഴി സാധ്യമാകും. ഒപ്പം 24 മണിക്കൂറും സേവനം ലഭിക്കുമെന്ന പ്രത്യേകതയുമുണ്ട്. വിദേശകാര്യ മന്ത്രാലയം വെബ്സൈറ്റിൽ നാഷണൽ ഓതന്റിക്കേഷൻ സിസ്റ്റം വഴി ലോഗിൻ ചെയ്ത് അപേക്ഷ സമർപ്പിക്കാം. ഖത്തർ പോസ്റ്റ് ഓഫീസ് വഴി തപാൽ മാർഗമോ അല്ലാതെയോ അറ്റസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റ് അപേക്ഷാർത്ഥിക്ക് ലഭിക്കും. MediaOne, Doha.
ലണ്ടനിലെ ഗ്ലോബൽ ലൈറ്റ് റെയിൽ പുരസ്കാര തിളക്കത്തിൽ ഖത്തർ റെയിൽവേ കമ്പനിയും. World wide operator of the year വിഭാഗത്തിലാണ് പ്രത്യേക പരാമർശം ദോഹ മെട്രോയുടെ മാതൃ കമ്പനിയായ ഖത്തറിന്റെ റെയിലിനെ തേടിയെത്തിയത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 110-ലേറെ റെയിൽ കമ്പനികളുമായി മാറ്റുരച്ചാണ് സേവന മികവിന് ഖത്തർ റെയിൽ പുരസ്കാരം സ്വന്തമാക്കിയത്. കുവൈറ്റിൽ വാടക പ്രശ്ന കേസുകൾക്കായി ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോം സജ്ജമാക്കുമെന്ന് നീതിന്യായ വകുപ്പ്. കേസുകളുമായി ബന്ധപ്പെട്ട കരാറുകൾ, വിധികൾ, എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ എന്നിവയായിരിക്കും ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഴി കൈകാര്യം ചെയ്യുക. ഇതോടെ താമസ വാണിജ്യ കെട്ടിടങ്ങളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴിയുള്ള ഡിജിറ്റൽ ചാനലുകൾ വഴി പരിഹരിക്കുവാൻ കഴിയും. ഒമാനിൽ ഒക്ടോബർ 7 മുതൽ ന്യൂനമർദ്ദം ബാധിക്കുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം. 9 വരെ രാജ്യത്ത് കാര്യമായ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാകുമെന്നും റിപ്പോർട്ടിലുണ്ട്. അൽ ഹജർ പർവ്വതനിരകളിൽ തീവ്ര മഴയും ഇടിമിന്നലും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും വാദികൾ നിറഞ്ഞൊഴുകുമെന്നും മുന്നറിയിപ്പ് നൽകുന്നു.
ഒമാനിലെ തീരപ്രദേശങ്ങളിലും പർവ്വത പ്രദേശങ്ങളിലും കാര്യമായ കാലാവസ്ഥാ വ്യതിയാനമുണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. റിപ്പോർട്ടുകൾ അനുസരിച്ച് Al Buraimi, Al Dhahirah, Al Dakhiliyah, North Al Batinah, South Al Batinah എന്നിവിടങ്ങളിലും ഒറ്റപ്പെട്ട മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. മഴയുടെ അളവ് 20 മുതൽ 50 മില്ലിമീറ്റർ വരെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് വാദികളുടെ ഒഴുക്കിനും കാരണമായേക്കാം. കൂടാതെ മണിക്കൂറിൽ 28 മുതൽ 65 കിലോമീറ്റർ വേഗതയിൽ കാറ്റും പ്രതീക്ഷിക്കുന്നുണ്ട്. നാളെ അൽ ഹജർ പർവ്വതനിരകളിലും തീവ്രമഴയും ഇടിമിന്നലും ഉണ്ടാക്കുന്ന മേഘങ്ങളുടെ രൂപീകരണം വർദ്ധിക്കും. 5 മുതൽ 10 മില്ലിമീറ്റർ വരെ മഴ പെയ്യുമെന്നാണ് പ്രവചനം. മണിക്കൂറിൽ 28 മുതൽ 37 കിലോമീറ്റർ വേഗതയിൽ കാറ്റുണ്ടാകുമെങ്കിലും ശാന്തമായിരിക്കും. എന്നാൽ പൊടിക്കാറ്റുണ്ടാവുന്നതിനാൽ ദൃശ്യപരത കുറയ്ക്കും. വാദികൾ നിറഞ്ഞൊഴുകാൻ സാധ്യതയുള്ളതിനാൽ മുറിച്ചുകടക്കാൻ ശ്രമിക്കരുതെന്നും ഔദ്യോഗിക കാലാവസ്ഥാ കേന്ദ്രത്തിൽ നിന്നുള്ള അറിയിപ്പുകൾ ശ്രദ്ധിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. MediaOne, Muscat.
കുവൈറ്റിൽ വരും ദിവസങ്ങളിൽ ഈർപ്പമുള്ള കാലാവസ്ഥ തുടരുമെന്ന കാലാവസ്ഥാ മുന്നറിയിപ്പ്. തൽസ്ഥിതി ഒരാഴ്ചയോളം തുടരും. കാറ്റിന്റെ ദിശ തെക്ക് കിഴക്ക് നിന്ന് മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. വൈകുന്നേരങ്ങളിൽ ഈർപ്പമുള്ള കാലാവസ്ഥ കാരണം താപനില കുറവുണ്ടാകും.
നാവിക സൈനിക മേഖലകളിൽ സഹകരണം മെച്ചപ്പെടുത്താൻ ഒരുങ്ങി ഇന്ത്യയും ഒമാനും. ഇന്ത്യയുടെ ദക്ഷിണ നാവിക കമാൻഡിലെ flag officer V Srinivas lieutenant general Abdullah bin Khamis Al റൈസയുമായി കൂടിക്കാഴ്ച നടത്തി. അൽ മുർത്തഫ ക്യാമ്പിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും നാവിക സൈനിക മേഖലകളിൽ നിലവിലുള്ള സഹകരണത്തെക്കുറിച്ചും സംസാരിച്ചു. കുവൈറ്റിൽ ഉപഭോക്താക്കൾ പാഴ്സലുകൾ അറിയിപ്പ് വന്ന തീയതി മുതൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ കൈപ്പറ്റണമെന്ന് വാർത്താവിനിമയ മന്ത്രാലയം അറിയിച്ചു. നിശ്ചിത കാലയളവിനുള്ളിൽ ഉടമകൾ പാഴ്സലുമായി ശേഖരിച്ചില്ലെങ്കിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. എയർ ട്രാൻസ്പോർട്ട് മേഖലയിലെ ആഗോള സമ്മേളനമായ റൂട്ട്സ് വേൾഡ് 2024-ന് ബഹ്റൈനിൽ തുടക്കമായി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 2500-ലധികം പ്രതിനിധികളുടെ പങ്കാളിത്തത്തോടെയാണ് സമ്മേളനം.
എയർ ട്രാൻസ്പോർട്ട് മേഖലയിൽ രാജ്യാന്തര തലത്തിൽ നടക്കുന്ന ഏറ്റവും വിപുലമായ സമ്മേളനമാണ് ബഹ്റൈനിൽ ആരംഭിച്ച 29-ാമത് റൂട്ട്സ് വേൾഡ് കോൺഫറൻസ്. സഖീറിലെ എക്സിബിഷൻ വേൾഡിൽ നടക്കുന്ന സമ്മേളനത്തിൽ എയർ ട്രാൻസ്പോർട്ട് മേഖലയിലെ വിദഗ്ധരും പ്രശസ്ത വ്യക്തിത്വങ്ങളും പങ്കെടുക്കുന്നുണ്ട്. വിവിധ ടൂറിസം അതോറിറ്റികൾ, എയർപോർട്ട് പ്രതിനിധികൾ, ഏവിയേഷൻ സർവീസ് മേഖലയിലുള്ളവർ, എയറോനോട്ടിക്സ് ഡെവലപ്മെന്റ് കമ്മ്യൂണിറ്റി പ്രതിനിധികൾ എന്നിവരടക്കം 2500-ലധികം പേരുടെ പ്രാതിനിധ്യത്തോടെയാണ് സമ്മേളനം. ബഹ്റൈനിലെ ഏവിയേഷൻ മേഖലയ്ക്ക് കോൺഫറൻസ് കരുത്തു പകരുമെന്ന് Bahrain Exhibition and Tourism Authority Chief Executive Sara Ahmed Bohji പറഞ്ഞു. മേഖലയിൽ എയർ ട്രാൻസ്പോർട്ട് രംഗത്ത് നടക്കുന്ന വിപുലമായ സമ്മേളനത്തിന് ഇതാദ്യമായാണ് ബഹ്റൈൻ വേദിയാകുന്നത്. റൂട്ട്സ് വേൾഡ് സമ്മേളനം ഈ മാസം 8 വരെ നീളും. Siraj Pallikkara, Media One, Bahrain.
Vadakara MP Shafi പറമ്പിലിന് ഖത്തറിൽ സ്വീകരണമൊരുക്കി UDF പ്രവർത്തകർ. UDF Vadakara parliament മണ്ഡലം കമ്മിറ്റിയാണ് സ്വീകരണമൊരുക്കിയത്.
ദോഹയിലെ അൽ അറബി സ്റ്റേഡിയത്തിൽ ഉജ്ജ്വല സ്വീകരണമാണ് ഷാഫി പറമ്പിലിനൊരുക്കിയത്. പ്രവാസികളുടെ സ്നേഹത്തിന് പാർലമെന്റിലെ പ്രവർത്തനങ്ങളിലൂടെ നന്ദി പറയുമെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ജീവിതത്തിൽ ഇതുവരെ നേരിട്ടിട്ടില്ലാത്ത കുപ്രചരണങ്ങളാണ് രാഷ്ട്രീയ എതിരാളികൾ നടത്തിയത്. വടകരക്കാരുടെ ആത്മാർത്ഥതയും സ്നേഹവുമാണ് വെല്ലുവിളികളെ നേരിടാനുള്ള പ്രചോദനമെന്നും ഷാഫി പറമ്പിൽ വ്യക്തമാക്കി. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള, ദേശീയ ജോയിന്റ് സെക്രട്ടറി CK Zubair, RMP സംസ്ഥാന സെക്രട്ടറി N Venu, AP Manikandan തുടങ്ങിയവർ സംസാരിച്ചു. അബ്ദുൽ നാസർ നാച്ചി, ബിബിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. Media one, Doha.
കുവൈറ്റിലെത്തിയ ഡോക്ടർ ശശി തരൂർ MPയെ കുവൈറ്റ് KMCC നേതാക്കൾ സന്ദർശിച്ചു. പ്രവാസികളെ ബാധിക്കുന്ന വിവിധ വിഷയങ്ങൾ സംബന്ധിച്ച് ചർച്ച നടത്തി. പുതിയ വിസയിൽ വരുന്നവർ നേരിടുന്ന മെഡിക്കൽ പരിശോധനാ ചൂഷണം, സർട്ടിഫിക്കറ്റുകളുടെ അംഗീകാരം സംബന്ധിച്ചുള്ള ആശങ്കകൾ, വിമാന ടിക്കറ്റ് നിരക്കിലെ വർധന തുടങ്ങിയ വിഷയങ്ങളിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ടുള്ള നിവേദനം കൈമാറി.
സൗദി ലുലു സംഘടിപ്പിക്കുന്ന വേൾഡ് ഫുഡ് ഫെസ്റ്റിന്റെ ഭാഗമായി കിഴക്കൻ പ്രവിശ്യയിലെ ലുലു ഔട്ട്ലെറ്റുകളിൽ പാചക മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ലോകോത്തര പാചക വിദഗ്ധർ പങ്കെടുത്ത ലൈവ് കുക്കിംഗ് ഷോകളും നടന്നു. വനിതകളും പുരുഷന്മാരും ഉൾപ്പെടെ നിരവധി പേർ രുചിയൂറും വിഭവങ്ങളുമായി മത്സരത്തിൽ പങ്കെടുത്തു.
ലുലു സൗദി അറേബ്യ സംഘടിപ്പിച്ചു വരുന്ന വേൾഡ് ഫുഡ് ഫെസ്റ്റിന്റെ ഭാഗമായി കിഴക്കൻ പ്രവിശ്യയിലെ വിവിധ ഔട്ട്ലെറ്റുകളിൽ ലൈവ് കുക്കറി ഷോകൾ അരങ്ങേറി. അൽക്കോബാർ ലുലുവിൽ സംഘടിപ്പിച്ച മേള ബ്രാഞ്ച് മാനേജർ ശ്യാം ഗോപാൽ, പാചക വിദഗ്ധനും ദേശഫ് ജേതാവുമായ ലിജോ തൃശൂർ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. 30-ലധികം മത്സരാർത്ഥികൾ പങ്കെടുത്ത മത്സരത്തിൽ സുബീന മുനീർ, അമൃത ശ്രീലാൽ, ഐഷ ഷബിൻ എന്നിവർ യഥാക്രമം 1ഉം 2ഉം 3ഉം സ്ഥാനം നേടി പാചക റാണിമാരായി.
അപ്പൊ ഇന്ന് നടന്ന മത്സരം ഭയങ്കര വാശിയേറിയിട്ടുള്ള മത്സരമായിരുന്നു. കാരണം ഒന്നിനൊന്നിനും മെച്ചായിട്ടുള്ള മത്സരമാണ്. കാരണം ഞാൻ സൗദിയിൽ വന്നിട്ട് ടേസ്റ്റ് നോക്കാന്ന് പറയുമ്പോൾ ഇത്തിരി ടാസ്ക് പിടിച്ചുള്ള ഒരു കാര്യമാണ്. എല്ലാവരും ഗംഭീരമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് അതിൻ്റെ മുന്നിൽ. കാരണം പ്രസന്റേഷൻ ആയാലും ഫ്ലേവർ ആയാലും ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു എല്ലാവരുടെയും ഫുഡിന്. പക്ഷെ എന്നാലും നമുക്ക് 3 വിജയിനെയാണ് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇത്രയും പേര് എത്ര 10-40 പേരോളം മത്സരിച്ചു. അതിൽ നിന്ന് 3 വിജയികളെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
ഭക്ഷ്യമേളയോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് ലുലു ഔട്ട്ലെറ്റുകളിൽ സംഘടിപ്പിച്ചു വരുന്നത്. പാചക മത്സരത്തിന് പുറമെ വിവിധ കലാപരിപാടികൾ, ഗാനമേള, പ്രഗത്ഭരായ ഷെഫുമാർ നടത്തുന്ന ലൈവ് കുക്കറി ഷോ തുടങ്ങിയവയും അരങ്ങേറുന്നുണ്ട്. അൽക്കോബാർ ലുലുവിൽ ഷെഫ് ലിജുവും ദമാം ലുലുവിൽ ഫുഡ് വ്ളോഗർ ഫിറോസ് ചുട്ടിപ്പാറയും ജുബൈലിൽ ലാല മലപ്പുറവും പങ്കെടുത്തു. Al Khobar branch deputy general manager Manoj Chandanappally, Basama Al Alali manager Muhammad, Eastern Group sales manager Ashiq, Lulu manager Ali എന്നിവർ ചേർന്ന് വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ലുലു വേൾഡ് ഫുഡ് ഫെസ്റ്റ് ഈ മാസം 8 വരെ തുടരും. MediaOne, Dammam.
Gandhi Jayanti ദിനത്തോടനുബന്ധിച്ച് People's Blood Donation Army Saudi Dammam ഘടകം രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ദമാം സെൻട്രൽ ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് നടത്തിയ ക്യാമ്പിൽ നിരവധി പേർ രക്തം നൽകി. PBDA Saudi coordinator Shinaj Karunagappally ഉദ്ഘാടനം ചെയ്തു. സിദാൻ മലപ്പുറം, സമദ് തേവലക്കര, അൻവർ എറണാകുളം, അസീം വട്ടപ്പറമ്പ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഇന്ത്യയിലും UAEയിലും വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ജി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒമാനിലും ആരംഭിക്കുന്നു. മസ്കറ്റിലും സലാലയുമായി ആദ്യഘട്ടമെന്ന നിലയിൽ ജി ഗോൾഡിന്റെ 5 ഷോറൂമുകളാണ് വരുന്നത്. സമൂഹത്തിലെ എല്ലാ തട്ടിലുള്ളവരുടെയും സ്വർണ്ണ സ്വപ്നങ്ങൾക്കൊപ്പം നിൽക്കാൻ കൂടിയാണ് GCCയിലെ ഈ വിപുലീകരണമെന്ന് ഉടമകൾ പറഞ്ഞു.
ഇന്ത്യയിലും UAEയിലും വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ജ്വല്ലറി ഗ്രൂപ്പാണ് ജി ഗോൾഡ്. UAEയിൽ 2 വർഷം മുമ്പ് ആരംഭിച്ച ഷോറൂമിന് ഉപഭോക്താക്കൾക്കിടയിൽ നിന്ന് നല്ല പ്രതികരണമാണ് ലഭിക്കുന്നത്. GCCയിൽ വിവിധയിടങ്ങളിലേക്ക് വ്യാപിക്കുക എന്ന ലക്ഷ്യമിട്ടാണ് ഒമാനിലും ജി ഗോൾഡ് 5 ബ്രാഞ്ചുകൾ ആരംഭിക്കുന്നത്. റൂവി ഗോൾഡ് സൂക്ക്, മബേല, ഫലാജ്, സലാലയിലെ സാഡാനെസ്റ്റോ എന്നിവിടങ്ങളിലാണ് ഷോറൂം ആരംഭിക്കുന്നത്. അടുത്ത വർഷങ്ങളിൽ ഒമാനിൽ കൂടുതൽ ഷോറൂമുകളുമായി ജി ഗോൾഡ് എത്തുമെന്ന് ഉടമകൾ പറഞ്ഞു. സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുടെ ആദ്യ ചോയ്സായി ജി ഗോൾഡ് മാറുന്നതിൽ സന്തോഷമുണ്ട്. സമൂഹത്തിലെ വിവിധ ശ്രേണിയിലുള്ളവരുടെ സ്വർണ്ണ സ്വപ്നത്തിനൊപ്പം നിൽക്കാൻ ഇത്രയും വർഷങ്ങൾ കൊണ്ട് കഴിഞ്ഞെന്നും എക്സിക്യൂട്ടീവ് ഡയറക്ടർ മുഹമ്മദ് റിഫ പറഞ്ഞു.
ഞങ്ങൾ ആക്ച്വലി ജി ഗോൾഡ് ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. 15 ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് ഉള്ളതാണ്. അതിനുശേഷം ഞങ്ങൾ ലാസ്റ്റ് ഇയർ ദുബൈ ന്യൂ ഗോൾഡ് സോക്കിൽ നമ്മൾ ഇന്റർനാഷണൽ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ഇത് ഒമാനിൽ ഇപ്പോൾ ഇന്നലെ അതിൻ്റെ ലോഞ്ചിങ് ഉണ്ടായിരുന്നു. ഞങ്ങളിവിടെ അഞ്ച് ഷോറൂംസ് ആണ് വരുന്നത്. ഞങ്ങൾ ഏറ്റവും നല്ല കളക്ഷൻസ് ഉണ്ടാവും, വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഉണ്ടാവും. അതുകൂടാതെ തന്നെ നല്ല നല്ല പണിക്കൂലിയിൽ കസ്റ്റമേഴ്സിന് നമുക്ക് കൊടുക്കാൻ പറ്റും. അത് തന്നെയാണ്.
ഏറ്റവും നല്ല ഗോൾഡ് പർച്ചേസ് എക്സ്പീരിയൻസ് ആയിരിക്കും ജി ഗോൾഡിൽ ഉണ്ടാവുക.
മസ്കത്തിൽ നടന്ന മീഡിയവൺ മബ്രൂക്ക് ഗൾഫ് ടോപ്പേഴ്സ് പുരസ്കാര വേദിയിൽ വെച്ചായിരുന്നു ഒമാനിലെ ജി ഗോൾഡിന്റെ ഔദ്യോഗിക ലോഞ്ചിംഗ്. ചടങ്ങിൽ ഒമാൻ തൊഴിൽ മന്ത്രാലയം ഉപദേശകൻ Saif Muhammad Abdulla Al Busaidi, Gulf Tech Group chairman Abdul Razak, G Gold executive ഡയറക്ടർമാരായ അസ്ലം, മുഹമ്മദ് റിഫ, സായിദ് സിയാൻ, മീഡിയവൺ CEO Roshan Kakkat എന്നിവർ പങ്കെടുത്തു. വരും വർഷങ്ങളിൽ ഖത്തറിലും സൗദിയിലുമായി ജി ഗോൾഡിന്റെ പുതിയ ഷോറൂമുകൾ തുറക്കുമെന്നും ഉടമകൾ പറഞ്ഞു. സലാലയിൽ സംഘടിപ്പിച്ച മീഡിയവൺ മബ്രൂക്കിൽ പങ്കെടുത്തവരിൽ നിന്ന് ലക്കി ഡ്രോയിലൂടെ തെരഞ്ഞെടുത്ത രണ്ട് ഭാഗ്യശാലികൾക്ക് ഗോൾഡ് കോയിനും കൈമാറി. Media one, Muscat.
Nottingham Saint John മിഷനിൽ മിഷൻ ഡേ ആഘോഷിച്ചു. രാവിലെ 11 മണിക്ക് കുർബാനയോടെ ആഘോഷങ്ങൾക്ക് തുടക്കമായി. 2 മണി മുതൽ 8 മണി വരെ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ പൈതൃകം വിളിച്ചോതുന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറി. Leicester regional coordinator Father Elvis Jose Kochery മുഖ്യാതിഥിയായിരുന്നു. മിഷൻ ട്രസ്റ്റി ഷാജു തോമസ് നന്ദിയും പറഞ്ഞു. ഖത്തറിലെ കണ്ണൂർ ജില്ലക്കാരുടെ കൂട്ടായ്മയായ കുവാക് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജീവിതശൈലി രോഗങ്ങളും മാനസിക സമ്മർദ്ദവും സംബന്ധിച്ച ബോധവൽക്കരണ ക്ലാസുകളും ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിരുന്നു.
പ്രവാസി സമൂഹത്തിൽ ആരോഗ്യ ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. സൗജന്യ ആരോഗ്യ പരിശോധനകൾക്കൊപ്പം പ്രവാസികളിൽ വർദ്ധിച്ചുവരുന്ന ജീവിതശൈലീ രോഗങ്ങളും മാനസിക സമ്മർദ്ദവും പ്രതിരോധിക്കുന്നതിനുള്ള ബോധവൽക്കരണ ക്ലാസും ഒരുക്കിയിരുന്നു. കുവാക് പ്രസിഡന്റ് മുഹമ്മദ് നൌഷാദ് അബു അധ്യക്ഷത വഹിച്ചു. പ്രവാസി ക്ഷേമനിധി ബോർഡ് ഡയറക്ടർ EM Sudheer മുഖ്യാതിഥിയായിരുന്നു. കുവാക് general secretary Rijin Palliyath, pharma care MD Noufal, Aster marketing manager Manal Kulath തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Media one, Doha.
തനിമ സാംസ്കാരിക വേദി ദമാം ഘടകം സ്നേഹസംഗമം സംഘടിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് മുഹമ്മദ് അലി PTയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ലോക ചരിത്രത്തിന്റെ ഗതി നിർണയിച്ചതിൽ പ്രവാചകൻ മുഹമ്മദിനോളം പങ്കുവച്ച മറ്റൊരാളെ കണ്ടെത്തുക അസാധ്യമാണെന്ന് പരിപാടിയിൽ സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. തനിമ പ്രസിഡന്റ് സിനാൻ, സാജിദ് ആറാട്ടുപുഴ, ഷിബു ഉണ്ണുണ്ണി എന്നിവർ സംസാരിച്ചു.
ഖമീസ് മുഷൈത്ത് ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിന്റെ നേതൃത്വത്തിൽ കുടുംബയോഗം സംഘടിപ്പിച്ചു. പ്രവാസ ലോകവും കുടുംബജീവിതവും എന്ന വിഷയത്തിലായിരുന്നു ചർച്ച. സൗദിയിലെ ഖമീസ് മുഷൈത്ത് ജൂബിലി ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. ഫാമിലി കൗൺസിലറും ചൈൽഡ് സൈക്കോളജിസ്റ്റുമായ ഡോക്ടർ ജൗഹർ മുനവർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായതിന്റെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി ഗാന്ധി സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. ICC western regional കമ്മിറ്റിക്ക് കീഴിലായിരുന്നു പരിപാടി. KPCC സെക്രട്ടറിയും കോൺഗ്രസ് വക്താവുമായ KP Naushad പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു. ഹക്കീം പാറയ്ക്കൽ അധ്യക്ഷത വഹിച്ച പരിപാടിക്ക് സഹീർ മഞ്ഞാലി, അലി തേക്കുതോട്, അസ്ബഖ് വർക്കല, ഷൌക്കത്ത് എന്നിവർ നേതൃത്വം നൽകി. ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് People's Blood Donation Army Saudi Dammam ഘടകം രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ദമാം സെൻട്രൽ ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് നടത്തിയ ക്യാമ്പിൽ നിരവധി പേർ രക്തം നൽകി. പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങാനിരുന്ന കോഴിക്കോട് സ്വദേശി ഒമാനിൽ നിര്യാതനായി. വടകര കരിമനപ്പാലത്തെ വിനോദാണ് റൂവിയിലെ താമസ സ്ഥലത്ത് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചത്. ഹോണ്ട റോഡിൽ ബിൽഡിംഗ് മെറ്റീരിയൽ സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു. 8 വർഷമായി വിനോദ് ഒമാനിലെത്തിയിട്ട്. പ്രവാസം അവസാനിപ്പിച്ച് നാളെ രാത്രി 8 മണിയോടെ നാട്ടിലേക്ക് പോകാനിരിക്കവെയാണ് മരണം. കോഴിക്കോട് സ്വദേശി ഒമാനിൽ നിര്യാതനായി. കക്കോടി മോരിക്കരയിലെ കരുതം വീട്ടിൽ അശ്വിനാണ് തെക്കൻ ഷർഗിയ ഗവർണറേറ്റിലെ അൽകാമിൽ വൽവാഫിയിലെ താമസ സ്ഥലത്ത് മരിച്ചത്. അശ്വിൻ 6 മാസം മുൻപാണ് ഒമാനിലെത്തിയത്. അൽകാമിലെ സ്പെയർ പാർട്സ് സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു. പാകിസ്ഥാനെ 6 വിക്കറ്റിന് വീഴ്ത്തി വനിതാ Twenty20 ലോകകപ്പിൽ ഇന്ത്യയുടെ തിരിച്ചുവരവ് ആരാധകരെ വലിയ ആവേശത്തിലാക്കി. ആദ്യ മത്സരത്തിൽ ന്യൂസിലൻഡിനോടേറ്റ പരാജയത്തിന് കണക്ക് തീർക്കുന്നതായിരുന്നു ഇന്ത്യയുടെ പ്രകടനം.
ആദ്യ മത്സരത്തിലെ പരാജയത്തിന് ശേഷം ഇന്ത്യ ശക്തമായി തിരിച്ചു വന്നിരിക്കുന്നു. പാകിസ്ഥാനെ 6 വിക്കറ്റിന് പരാജയപ്പെടുത്തി കപ്പ് സ്വപ്നത്തിലേക്ക് മുന്നേറുകയാണ് ഇന്ത്യ. എങ്ങനെയുണ്ടായിരുന്നു മത്സരം? എത്ര ആവേശകരമായിരുന്നു?
നല്ല ആവേശകരമായിരുന്നു. കാണാൻ നല്ല ആൾക്കാരും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ ഇത് കാണാൻ വേണ്ടി തന്നെയാണ് അവിടുന്ന് ഇപ്പം ഇത്രയും ദൂരത്ത് ഇന്റർനെറ്റ് സിറ്റിയിൽ നിന്ന് കരാമയിൽ നിന്നല്ല ഞങ്ങളെല്ലാം ഇവിടെ വന്ന് ഇത് കാണാൻ വേണ്ടി വന്ന്. എന്തായാലും പാകിസ്ഥാനെതിരെ നമ്മൾ ജയിച്ചതിൽ ഏറെ സന്തോഷം. നല്ല ആവേശകരമായ മത്സരമായിരുന്നു.
ഇപ്പോൾ ബാറ്റിംഗ് വിലയിരുത്തുകയാണെങ്കിൽ ഷെഫാലിയുടെ ഒരു 32 റൺസ്, ലാസ്റ്റ് ഈ മലയാളിയായ സഞ്ജന സജയനാണ് 2 റൺസ് ബാക്കി നിൽക്കുക ബാറ്റ് ചെയ്ത് വിജയത്തിലേക്ക് നയിച്ചത്. അതിനു മുമ്പ് ക്യാപ്റ്റനൊരു പരിക്കുണ്ടായി. ആ നിമിഷത്തെ എങ്ങനെ കാണുന്നത്?
ആ ഒരു നിമിഷം നമ്മൾ വിചാരിച്ചു, അവസാന സമയമായപ്പോൾ നമ്മുടെ വിക്കറ്റ് പോയപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളിപ്പോൾ പരാജയപ്പെടുക. എന്നാൽ ഏറെ സന്തോഷമായിട്ട് നമ്മൾ ലാസ്റ്റ് നിമിഷം നമ്മൾ ജയിച്ചിരിക്കുന്നു. ഏറെ സന്തോഷം.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ മത്സരം?
മാച്ച് കുഴപ്പമില്ലായിരുന്നു, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. പിന്നെ കുറച്ച് എന്താ പറയുക, ഒരു സ്ലോ ബേസിലാണ് പോയത്.
അത്യാവശ്യം നല്ല കണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇന്ത്യൻ ഫാൻസിന് വേണ്ടി എൻജോയ് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
ആറാടി ശരിക്കും സ്മൃതിയുടെ ഒരു തിരിച്ചുവരവും കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ന് ശരിക്കും ആൾ ഫോം ആയാൻ പറ്റില്ല ആൾക്ക്. നെക്സ്റ്റ് കളി അതന്നെ, നെക്സ്റ്റ് കളിയിൽ നമ്മൾ അതുകൂടി പ്രതീക്ഷിക്കുന്നുണ്ട്.
ഷഫാലി ആയിരുന്നു ഫോമിൽ. എന്തായാലും അടുത്ത മത്സരങ്ങളിലേക്ക് ഇന്ത്യക്ക് വളരെ പ്രതീക്ഷ നൽകുന്നതാണ്. കപ്പിലേക്കുള്ള സ്വപ്നത്തിലേക്കാണ് ഇനി ഇന്ത്യ. യാസിർ അറഫാത്തിനൊപ്പം ഷിനോ ഷംസുദ്ദീൻ, മീഡിയവൺ, ദുബായ്.